നമസ്കാരം അമൃതാത്മാക്കളെ. ശ്രീമദ് ഭഗവത്ഗീതയിലെ സാംഖ്യയോഗത്തിലെ അറുപത്തിയൊൻപത് വരെയുള്ള ശ്ലോകങ്ങളുടെ വിശദീകരണം നാം സാമാന്യം ശ്രദ്ധിച്ചു. അറുപത്തിയൊൻപതാമത്തെ ശ്ലോകത്തിൽ ആത്മജ്ഞാനം സിദ്ധിച്ച യോഗിക്ക് പ്രപഞ്ച വിഷയങ്ങളെല്ലാം രാത്രി പോലെയും ആത്മദർശനം പകൽ പോലെയുമാണ്. എന്നാൽ അജ്ഞാനിക്ക് ആത്മദർശനം രാത്രി പോലെയും പ്രപഞ്ച വിഷയങ്ങൾ പകൽ പോലെയുമായിരിക്കും. ഇത് നമ്മൾ പഠിച്ചു. തുടർന്ന് വീതഹവ്യമുനിയുടെ കഥ കൂടി ചേർത്ത് പഠിച്ചു. നമുക്കെല്ലാവർക്കും അറിയാം, ആത്യന്തികമായിട്ടുള്ള നമ്മുടെ ലക്ഷ്യം മോക്ഷമാണ്. ആ മോക്ഷഹേതു ഒന്നു മാത്രം, അത് ആത്മജ്ഞാനമാണ്. കേവലമായ ആത്മജ്ഞാനം കൊണ്ടേ സംസാരഹേതുവായ അവിദ്യ ഇല്ലാതാകുകയുള്ളൂ. ആത്മജ്ഞാനം നേടിയ ഒരാൾക്കാകട്ടെ എൻ്റെ പുത്രൻ, എൻ്റെ ധനം, എൻ്റെ ലോകം തുടങ്ങിയ ഏഷണാത്രയങ്ങൾ സ്വാഭാവികമായും ത്യജിക്കപ്പെട്ടവയാണ്, അല്ലെങ്കിൽ സന്യസിക്കപ്പെട്ടവയാണ്. അയാളുടെ പ്രജ്ഞയ്ക്ക് യാതൊരു അസ്ഥിരതയുമില്ല. ബ്രഹ്മത്തിൽ മാത്രം സ്ഥിരമായി പ്രജ്ഞ ഉറച്ചിരിക്കുന്ന ആളാണ്, സ്ഥിതപ്രജ്ഞനാണ്. ഇങ്ങനെയുള്ള യതിക്കാണ് അല്ലെങ്കിൽ വിദ്വാനാണ് മോക്ഷം അല്ലെങ്കിൽ മുക്തസ്ഥിതി. അല്ലാതെ എൻ്റെ എൻ്റെ എന്ന ഏഷണകളോടുകൂടി ഈ വൈഷയിക പ്രപഞ്ചത്തിൽ ബദ്ധനായിരിക്കുന്നവനല്ല. വൈഷയിക പ്രപഞ്ചത്തിൽ ബദ്ധനായിരിക്കുന്നവന്, ലൗകികന് ആ തലത്തിൽ മുക്തിയില്ല. പലതിൻ്റെ പിന്നാലെ പായുകയാണ് അയാൾ. അതെങ്ങനെയാണ്? സാക്ഷാത് ബ്രഹ്മത്തിൽ ഇന്ദ്രിയങ്ങൾ വഴി ആരോപിക്കപ്പെടുന്ന വിഷയബുദ്ധിയും തത്ഫലമായിട്ട് ആ വിഷയങ്ങൾ അനുഭവിച്ച് സുഖിക്കാനുമുള്ള ആ കാമം, അതിനുവേണ്ടിയുള്ള കർമ്മം, ഇതാണ് സംസാരബന്ധത്തിന് കാരണമായി ഭവിക്കുന്നത്. ഇങ്ങനെ പലതിൻ്റെ പിന്നാലെ അലയുന്ന കാമകാമിയായ ലൗകികന് മോക്ഷമേ ഇല്ല. മറിച്ച് ആരാണോ തെക്തേഷണനും സ്ഥിതപ്രജ്ഞനുമായിട്ടിരിക്കുന്നത് അങ്ങനെയുള്ള വിദ്വാന് മാത്രമാണ് പരമശാന്തി എന്നതാണ് അടുത്ത ശ്ലോകത്തിലൂടെ ഭഗവാൻ അർജുനനെ ഉപദേശിക്കുന്നത്. ഏഷണാത്യാഗം ചെയ്തവനും വിദ്വാനും യതിയുമായ സ്ഥിതപ്രജ്ഞന് മാത്രമേ മോക്ഷപ്രാപ്തിയുള്ളൂ എന്നും വിഷയസുഖേച്ഛ കൊതിച്ചുകൊണ്ട് കാമകാമിയായിട്ടിരിക്കുന്നയാൾക്ക് മോക്ഷപ്രാപ്തിയില്ല എന്നും പ്രഖ്യാപിക്കുന്ന ഭഗവാന്റെ ശ്ലോകം, എഴുപതാമത്തെ ശ്ലോകം. ആപൂര്യമാണമചലപ്രതിഷ്ഠം സമുദ്രമാപഃ പ്രവിശന്തി യദ്വത് തദ്വത് കാമായം പ്രവിശന്തി സർവേ സശാന്തിമാപ്നോതി ന കാമകാമീ. ശ്ലോകത്തിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. യദ്വത് എപ്രകാരമാണോ ആപൂര്യമാണം മുഴുവനായും നിറഞ്ഞിരിക്കുന്നത്, അചലപ്രതിഷ്ഠം ഇളകാതെ സ്ഥിതി ചെയ്യുന്നത്, അതായത് ചലനരഹിതമായ പ്രതിഷ്ഠയോടൊത്ത സമുദ്രം സമുദ്രത്തെ ആപഹ ആപഹ ജലപ്രവാഹങ്ങൾ, നദികൾ, പുഴകൾ തുടങ്ങിയവ, പ്രവിശന്തി പ്രവേശിക്കുന്നത്, തദ്വത് അപ്രകാരം, യം യാതൊരുവനെ, സർവേ കാമാഹ എല്ലാ ആഗ്രഹങ്ങളും അല്ലെങ്കിൽ വിഷയങ്ങളും, പ്രവിശന്തി പ്രവേശിക്കുന്നുവോ, സഹ ശാന്തിം ആപ്നോതി അയാൾ ശാന്തിയെ പ്രാപിക്കുന്നു. കാമകാമീ കാമങ്ങളെ കാമിക്കുന്നവൻ, അതായത് വിഷയങ്ങളുടെ പിന്നാലെ പോകുന്നവൻ, ശാന്തിം ന ആപ്നോതി ശാന്തിയെ പ്രാപിക്കുന്നില്ല. കാമകാമി ന എന്ന് പറഞ്ഞാൽ വിഷയങ്ങളെ ആഗ്രഹിക്കുന്നവൻ ശാന്തിയെ പ്രാപിക്കുന്നില്ല എന്നർത്ഥം. ഒന്നുകൂടി അന്വേഷിച്ച് പറയാം. യദ്വത് ആപൂര്യമാണം അചലപ്രതിഷ്ഠം സമുദ്രം ആപഹ പ്രവിശന്തി എപ്രകാരമാണോ തീർത്തും വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുന്നതായ സമുദ്രം, ആ സമുദ്രം അചലപ്രതിഷ്ഠിതവുമാണ്, ഇളകാതെ സ്ഥിതി ചെയ്യുന്നതുമാണ്. അങ്ങനെയുള്ള സമുദ്രത്തിൽ ജലപ്രവാഹങ്ങൾ പ്രവേശിക്കുന്നത് എപ്രകാരമാണോ, യദ്വത് ആപൂര്യമാണം അചലപ്രതിഷ്ഠം സമുദ്രം ആപഹ പ്രവിശന്തി തദ്വത് അപ്രകാരം യം സർവേ കാമാഹ പ്രവിശന്തി, അപ്രകാരം യാതൊരുവനിലാണോ എല്ലാ ആഗ്രഹങ്ങളും പ്രവേശിക്കുന്നത്, സഹ ശാന്തിമാപ്നോതി, അയാൾ പരമമായ ശാന്തിയെ നേടുന്നു. കാമകാമി ന, കാമങ്ങളെ കാമിക്കുന്നവൻ ശാന്തിയെ നേടുന്നില്ല. തീർത്തും നിറഞ്ഞും അചലപ്രതിഷ്ഠിതമായുമുള്ള സമുദ്രത്തെ എപ്രകാരമാണോ മുഴുവൻ ജലപ്രവാഹങ്ങളും പ്രാപിക്കുന്നത്, അതേ പ്രകാരം യാതൊരാളെ സർവകാമങ്ങളും പ്രവേശിക്കുന്നുവോ അയാൾ ശാന്തിയെ പ്രാപിക്കുന്നു. അല്ലാതെ കാമങ്ങളെ കാമിക്കുന്നവൻ ശാന്തിയെ പ്രാപിക്കുന്നില്ല. വിശദീകരണം കൂടി ചെറുതായൊന്ന് നോക്കാം. ഇവിടെ ആപൂര്യമാണം എന്ന പദത്താൽ മനസ്സിലാക്കേണ്ടത് പരിപൂർണമായി നിറഞ്ഞതിനെ, അതായത് ഇനി നിറയ്ക്കാൻ സാധ്യമല്ലാത്തത്ര നിറഞ്ഞിരിക്കുന്നതിനെയാണ് ഉദ്ദേശിക്കുന്നത്. നിറഞ്ഞിരിക്കുന്ന കുടം, ഇനി അതിനെ അതിലേക്ക് ജലമൊഴിക്കാൻ സാധ്യമല്ല, അത്രത്തോളം നിറഞ്ഞിരിക്കുകയാണ്. അതുപോലെയാണിവിടെ സമുദ്രം. സമുദ്രം വെള്ളത്താൽ പൂർണ്ണമായും നിറഞ്ഞതാണ്. ഭൂമിയുടെ വിശേഷാകൃതിയാൽ കരയിൽ നിന്ന് പൊങ്ങി നിൽക്കുന്ന തരത്തിലാണ് സമുദ്രത്തിൻ്റെ കിടപ്പ് തന്നെ. മാത്രവുമല്ല, അതിലെ ജലം അചലപ്രതിഷ്ഠമാണ്, യാതൊരു ഏറ്റക്കുറച്ചിലുമില്ലാത്തവണ്ണം നിലകൊള്ളുന്നതാണ്. എന്നാൽ നമ്മൾ പറയും വേലിയേറ്റവും വേലിയിറക്കവും ഒക്കെ ഉണ്ടാകുന്നില്ലേ? അതൊക്കെ സമുദ്രത്തിൽ കാണപ്പെടുമെങ്കിലും മൊത്തം ജലരാശി കണക്കിലെടുക്കുമ്പോൾ അത് അചലമായി നിലകൊള്ളുന്നതാണ് എന്ന് പറഞ്ഞാൽ സ്ഥിരമായി നിൽക്കുന്നതാണ്, ഇളകാതെ സ്ഥിരമായി സ്ഥിതി ചെയ്യുന്നതാണ് എന്നർത്ഥം. അങ്ങനെയുള്ള കടലിലേക്കാണ് സർവ ജലപ്രവാഹങ്ങളും വന്നു ചേരുന്നത്. തോടും അരുവിയും പുഴയും എന്ന് വേണ്ട എല്ലാ ജലപ്രവാഹങ്ങളും എവിടെയാണ് ചെന്ന് വിലയിക്കുന്നത്? സമുദ്രത്തിൽ. സമുദ്രം ഒരു ജലപ്രവാഹത്തോടും വരൂ വരൂ എന്ന് ആവശ്യപ്പെടാറുമില്ല. എന്നാലും എല്ലാ ജലപ്രവാഹങ്ങളും എങ്ങോട്ടത്തേക്കാണ് ഒഴുകിയെത്തുന്നത്? സമുദ്രത്തിലേക്കാണ്. അതിൽ ചെന്നു ചേർന്ന് ആ അചല സ്വരൂപത്തിൽ വിലയിക്കാനെന്ന വണ്ണമാണ് ഈ ഓട്ടം. എത്രയെത്ര അരുവികളും പുഴകളും തോടുകളും നദികളുമൊക്കെ വന്നു ചേർന്നാലും ശരി, സമുദ്രത്തിന് ഒരു ഭേദവികാരവും കാണപ്പെടുന്നില്ല. അത് അചലമായി തന്നെ സ്ഥിതി ചെയ്യുന്നു. സമുദ്രം സമുദ്രമായി തന്നെ ഭേദരഹിതമായിരിക്കുന്നു. നമുക്കറിയാം, സമുദ്രത്തിലെ ജലം തന്നെയാണ് നീരാവിയായി മുകളിലേക്ക് പോയി വീണ്ടും വെള്ളമായിട്ട് തിരിച്ച് എത്തുന്നത്. അക്കാരണത്താൽ തന്നെ നദീജലം എത്ര വന്നു പെരുകിയാലും സമുദ്രത്തിന് സ്ഥാനചലനമൊന്നും ഉണ്ടാകുകയേയില്ല. അതിന് സാധ്യമല്ല. ബ്രഹ്മത്തിൽ നിന്നാണ് എല്ലാം ഉണ്ടാകുന്നത്. ആ ബ്രഹ്മത്തിലേക്ക് തന്നെ എല്ലാം ചെന്ന് ലയിക്കുമ്പോഴും ബ്രഹ്മത്തിന് യാതൊരുവിധ ഭാവഭേദ വികാരങ്ങളുമില്ല. ഇവിടെ സമുദ്രത്തിന് സ്ഥാനചലനമൊന്നും ഉണ്ടാകുന്നില്ല. നേരെ മറിച്ച് ഉദ്ഭവസ്ഥാനത്ത് തിരിച്ചെത്തി സമുദ്രമായി തന്നെ മാറുമ്പോഴാണ് ആ നദീജലത്തിൻ്റെ ഒഴുക്ക് അവസാനിച്ച് ആ നദീജലത്തിന് സാഫല്യം കൈവരിക്കുന്നത്. അതുപോലെ ബ്രഹ്മത്തിൽ നിന്നുണ്ടായി എന്ന് പോലെ തോന്നപ്പെടുന്ന നമ്മൾ ഓരോരുത്തരും തിരിച്ചാ ബ്രഹ്മത്തിൽ തന്നെ വിലയം പ്രാപിക്കുമ്പോഴാണ് നമുക്ക് മോക്ഷം കൈവരുന്നത്, അല്ലെങ്കിൽ മുക്തിസ്ഥിതി കൈവരുന്നത്. സമുദ്രത്തിൽ എത്തിച്ചേർന്ന് ആ സാഫല്യം ലഭിക്കുന്നത് വരെ നദികൾ, അരുവികൾ, പുഴകൾ തുടങ്ങിയ വിവിധ ജലപ്രവാഹങ്ങൾക്കൊക്കെ ധാരാളം യാത്ര ചെയ്യേണ്ടി വരുന്നു, അല്ലേ? കാട്ടിലും മേട്ടിലും പാറക്കെട്ടുകളിലും ഒക്കെ അകപ്പെട്ട് ക്ലേശകരമായിട്ടുള്ള യാത്ര. ആ യാത്ര തുടർന്നാണ് പരിസമാപ്തി എന്നുള്ള നിലയിൽ ഈ സമുദ്രത്തിൽ എത്തിച്ചേർന്ന് വിലയം പ്രാപിച്ച് ആ സമുദ്രത്തിൽ നിന്ന് വന്ന ആ ജലാംശം സമുദ്രത്തിലേക്ക് തന്നെ എത്തിച്ചേർന്ന് സാഫല്യം കൈവരിക്കുന്നത്. ഈ സമുദ്രത്തിലേക്കുള്ള യാത്രയിൽ ഇടയ്ക്ക് വെച്ച് പലതും വറ്റി വരണ്ടു പോകാം. പല കൈവഴികളായി പിരിഞ്ഞൊഴുകി സമുദ്രത്തിൽ എത്തിച്ചേരാതെയും വരാം. അതുപോലെ ആനന്ദഘനമായ പരമാത്മസമുദ്രത്തിൽ മായയുടെ ആരോപിത ദൃശ്യങ്ങളാണ് ജീവന്റെ വിഷയങ്ങളും വിഷയസുഖേച്ഛകളും. ഇക്കാരണത്താൽ തന്നെ വിഷയങ്ങളും വിഷയസുഖേച്ഛകളും എത്ര പെരുകിയാലും പരമാത്മസ്വരൂപത്തിന് വികാരമോ വിക്ഷോഭമോ സംഭവിക്കുന്നില്ല. വിഷയങ്ങൾക്കും വിഷയസുഖേച്ഛകൾക്കും പരമാത്മാവുമായി ഏകീഭാവം അനുഭവപ്പെടുമ്പോൾ മാത്രമേ കർമ്മഗതി അവസാനിച്ച് ജീവന് സാഫല്യം ലഭിക്കുകയുള്ളൂ. എങ്ങനെയാണോ സമുദ്രത്തെ പ്രാപിക്കുന്നത് വരെ ജലപ്രവാഹങ്ങൾക്ക് ക്ലേശകരമായിട്ടുള്ള യാത്രകൾ അനുഭവിക്കേണ്ടി വരുന്നത്, അതുപോലെ പരബ്രഹ്മപ്രാപ്തി വരെ കാമക്രോധലോഭങ്ങളിൽ പെട്ടുഴലുന്ന ജീവന്മാർക്ക് നിമ്നോന്നതമായ സംസാരഗതി തുടരേണ്ടി വരുന്നു. സത്യം മനസ്സിലാക്കാതെ, ബ്രഹ്മമാണ് സർവം എന്ന് മനസ്സിലാക്കാതെ മാർഗം തെറ്റിയാൽ പതനവും നികൃഷ്ട ജന്മങ്ങളുമാണ് ഫലം. ഇത് ഭഗവാൻ ഗീതയിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഇനി വരുന്ന അധ്യായങ്ങൾ നമുക്ക് പല സ്ഥലങ്ങളിലും പഠിക്കാം. ഏതൊരു ജീവനിലാണോ കാമങ്ങളെല്ലാം ഉദ്ഭവസ്ഥാനത്ത് നദികൾ സമുദ്രത്തിലെന്ന പോലെ തിരിച്ചെത്തി ലയിക്കുന്നത്, ആ ജീവൻ പൂർവ്വരൂപം വീണ്ടെടുത്ത് പരബ്രഹ്മമായി തീർന്ന് പരമശാന്തി കൈവരിക്കുന്നു. വിഷയങ്ങളുടെ പിന്നാലെ കുതിച്ചു പായുന്ന ജീവൻ ഒരിക്കലും തൃപ്തി വരാതെ ജനനമരണ ചക്രത്തിൽ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. എന്നാൽ ആരാണോ സ്വാത്മബോധ സാക്ഷാത്കാരത്താൽ ബ്രഹ്മത്തിൽ തന്നെ ഉറച്ച് അചലഭാവത്തിൽ വിഷയപ്രാപ്തിയിലും അപ്രാപ്തിയിലുമെല്ലാം ഹർഷവിഷാദരഹിതനായിട്ട് ആ സ്വസ്വരൂപത്തിൽ തന്നെ നിലകൊള്ളുന്നത്, ആ മഹാത്മാവ് ശാന്തിയെ പ്രാപിക്കുന്നു. ഏതൊക്കെ വിഷയങ്ങൾ വന്നു ചേർന്നാലും യാതൊരു വികാരവുമില്ലാത്ത മഹാത്മാവിലേക്ക് എല്ലാ കാമങ്ങളും ചെന്നു ചേരുന്നു. അവയ്ക്കൊന്നും ആ മഹാത്മാവിൻ്റെ ജ്ഞാനനിഷ്ഠയെ വ്യതിചലിപ്പിക്കാനാവുന്നില്ല. എല്ലാ കാമങ്ങളും ആ മഹാത്മാവിൽ ലയിക്കുന്നു. സമുദ്രത്തിൽ വിലയിച്ചില്ലാതാകുന്ന നദികൾ കണക്കെ സർവകാമഭേദങ്ങളും ആ മഹാത്മാവിനെ പ്രാപിച്ച് വിലയിക്കുന്നു. ഇങ്ങനെയുള്ള അചലാനന്ദ സ്വരൂപനാണ് മുക്തി പ്രാപിക്കുന്നത്. പരമശാന്തിയായ മോക്ഷത്തെ അയാൾ നേടുന്നു. അല്ലാതെ കാമകാമി ഒരിക്കലും മുക്തനാവുന്നില്ല. ഇതാണ് ഭഗവാൻ പറയുന്നത്. വിവിധ സുഖവിഷയങ്ങളെ കാമിക്കുന്നവൻ ഒരിക്കലും ശാന്തിയെ പ്രാപിക്കുന്നില്ല. ഇവിടെ പരമശാന്തിയായ മോക്ഷത്തെ പ്രാപിക്കുക എന്ന് പറയുന്നത് വെറും ഉപചാരപൂർവം മാത്രമാണെന്ന് കൂടി മനസ്സിലാക്കണം. കാരണം മോക്ഷം എന്നത് ഓരോരുത്തരുടെയും സ്വസ്വരൂപപ്രാപ്തിയാണ്. എല്ലാവരും തന്നെ ബ്രഹ്മമാണ്. ആ ബ്രഹ്മത്തെ പിന്നെ പ്രത്യേകിച്ച് പ്രാപിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്തിനാണ് ഇവിടെ പ്രാപിക്കുന്നത് എന്ന് പറയുന്നത് ഉപചാരപൂർവമാണ്. കാരണം വാക്കിന് വിഷയമല്ലാത്ത സ്വരൂപത്തെ പറയാൻ ഇപ്രകാരമുള്ള വാക്പ്രയോഗങ്ങളൊക്കെ വേദാന്തത്തിൽ ഉപയോഗിക്കാറുണ്ട്. വാസ്തവത്തിൽ മോക്ഷമെന്നത് പ്രാപിക്കേണ്ടുന്ന ഒന്നല്ല, സദാ അത് പ്രാപ്തമാണ്. ഇതര വിഷയത്തെ പോലെയോ ലോകത്തെ പോലെയോ പ്രാപിക്കേണ്ടതല്ല മോക്ഷം. സ്വസ്വരൂപത്തെക്കുറിച്ചറിയാതെ ഭ്രമിച്ചതിന് കാരണം അവിദ്യാവരണങ്ങളാണ്. ആ അവിദ്യാവരണങ്ങളുടെ വിലയത്തിൽ നമുക്ക് മുക്തി സ്വാനുഭവമായി തീരും.
ഇതിന് പറയുന്ന ദൃഷ്ടാന്തം, വേദാന്തത്തിൽ പറയുന്ന രണ്ട് ദൃഷ്ടാന്തങ്ങളുണ്ട്. ഒന്ന് കണ്ഠചാമീകരോപലബ്ധി, അതുപോലെ ദശമോപലബ്ധി എന്നാണ്. കണ്ഠചാമീകരോപലബ്ധി, ചാമീകരം എന്ന് പറഞ്ഞാൽ നെക്ലസ്. സാധാരണ സംഭവിക്കാവുന്ന കാര്യമാണ് മുഖത്ത് കണ്ണാടി വെച്ചിട്ട് കണ്ണാടി അന്വേഷിച്ച് നടക്കുക, അല്ലേ? അതുപോലെ ഇവിടെ കഴുത്തിലണിഞ്ഞ ചാമീകരം, അതായത് നെക്ലസ്, അവിടെ തന്നെ ഉണ്ടെന്നറിയാതെ പല സ്ഥലത്തും അന്വേഷിച്ചലയുക. മാല നഷ്ടമായതായി ദുഃഖിച്ച് ഭ്രമിക്കുകയും ചെയ്യും. അതെവിടെയാണ് വെച്ചതെന്നറിയാൻ വയ്യ. പല സ്ഥലത്തും തിരഞ്ഞു നടക്കുകയാണ്. ഇത്രയൊക്കെയായി ഈ വിഷമം കണ്ടപ്പോഴാണ് മറ്റൊരാൾ വന്ന് പറയുന്നത്, ഹേയ്, മാല നിന്റെ കഴുത്തിൽ തന്നെ ഉണ്ടല്ലോ, നീ നോക്കൂ, കണ്ണാടിയിൽ പോയി നോക്കൂ എന്ന് വിളിച്ച് ഉപദേശിച്ചത്. പെട്ടെന്നാണ് തനിക്ക് പറ്റിയ മറവിയും ആ അമളിയും നമുക്ക് ബോധിക്കുന്നത്. മാല കിട്ടിയതായി സമാധാനിക്കുകയും ചെയ്തു. ഇവിടെ വാസ്തവത്തിൽ മാല സിദ്ധിച്ചതാണോ അതോ മാല അവിടെ തന്നെ ഉണ്ടായിരുന്നോ? മാല അവിടെ സിദ്ധം തന്നെയായിരുന്നു. എന്നാൽ അവിദ്യയുടെ ആവരണത്താൽ, ആ ഒരു ഭ്രമത്താൽ അവിടെ മാല ഉണ്ടായിരുന്നു എന്നത് നമ്മൾ അറിഞ്ഞില്ല. ആ അവിദ്യാവരണമാകുന്ന മറവ് നീങ്ങി മാല സിദ്ധിച്ചത് വേറൊരാളുടെ ഉപദേശത്താലാണ്. ഇതുപോലെയാണ് ആത്മലാഭവും മോക്ഷലാഭവും എന്നൊക്കെ ആചാര്യന്മാർ നമ്മളോട് പറയുന്നത് എന്ന് വേണം നമ്മൾ താത്പര്യം ഗ്രഹിക്കാനായിട്ട്. ഇതുപോലെയാണ് ദശമോപലബ്ധി എന്ന ദൃഷ്ടാന്തവും സൂചിപ്പിക്കുന്നത്. ഈ രണ്ട് ദൃഷ്ടാന്തവും സ്വരൂപപ്രാപ്തിയെ ബോധിപ്പിക്കുന്നതിനായിട്ടാണ് ആചാര്യന്മാർ ആവർത്തിച്ച് പറയുന്നത്. ദശമോപലബ്ധി എന്ന ദൃഷ്ടാന്തം എന്നത്, പത്ത് കുട്ടികൾ ഒരു പുഴയിൽ കുളിക്കാൻ പോയി. ഏറെ നേരം പുഴയിൽ കളിക്കുകയും കുളിക്കുകയുമൊക്കെ ചെയ്ത് അവസാനം കരയ്ക്ക് കയറി. കരയ്ക്ക് കയറിയപ്പോൾ നമ്മൾ ഒൻപത് പേരേയുള്ളൂ എന്നൊരു ഭ്രമം അവർക്കുണ്ടായി. പല പ്രാവശ്യം അവർ എണ്ണി നോക്കി, ഓരോരുത്തരും എണ്ണി നോക്കി. പക്ഷെ എണ്ണി നോക്കുമ്പോഴെല്ലാം തങ്ങൾ ഒൻപത് പേരേ ഉള്ളൂ. കുട്ടികൾ വളരെയധികം അസ്വസ്ഥരും ഭീതരും ദുഃഖികളുമായി. എല്ലാവരും ചേർന്ന് കരയാൻ ആരംഭിച്ചു. ആ സമയം അതിലൂടെ ഒരു വഴിപോക്കൻ വന്നു. ഈ കരയുന്ന കുട്ടികളെ കണ്ടു. അയാൾ ചോദിച്ചു, എന്താ കുട്ടികളെ നിങ്ങളിങ്ങനെ കരയുന്നത്, എന്താണ് വിഷയം? അപ്പോൾ കുട്ടികൾ പറഞ്ഞു, ഞങ്ങൾ പത്ത് പേരാണ് കുളിക്കാൻ വന്നത്, ഇപ്പോൾ ഞങ്ങൾ ഒൻപത് പേരേ ഉള്ളൂ.
എന്താണ് സംഭവിച്ചതെന്ന് വന്നയാൾക്ക് മനസ്സിലായി. പത്താമനുണ്ടെന്നും നഷ്ടമായിട്ടില്ല എന്നും അവരെ ബോധിപ്പിച്ചു. എങ്ങനെയെന്നാൽ അവരിൽ ഒരാളെ കൊണ്ട് എണ്ണിച്ചു. എണ്ണുന്നയാൾ തന്നെ എണ്ണാതെയാണ് ഒൻപത് പേരെ നിർണയിച്ചതെന്നും പത്താമൻ നീ തന്നെയാണ് എന്നും ആ വഴിപോക്കൻ ഉപദേശിച്ചു. അങ്ങനെ അവർ പത്താമനില്ല എന്ന ഭ്രമം നീങ്ങി പത്താമൻ താൻ തന്നെയാണ് എന്ന ബോധത്തിൽ ആനന്ദിക്കുന്നവനായി തീർന്നു. ഇതാണ് ദശമോപലബ്ധിയുടെ ദൃഷ്ടാന്തമായിട്ട് ആചാര്യന്മാർ പറയാറുള്ളത്. അപ്പോൾ താൻ തന്നെ ഒഴിവാക്കിയിട്ടാണ് മറ്റുള്ളവരിലേക്ക് എണ്ണുന്നത്. അങ്ങനെ എണ്ണിയാൽ എങ്ങനെ ശരിയാകും? സ്വസ്വരൂപത്തെ അറിയാതെയാണ് ദുഃഖിക്കുന്നത്. സ്വസ്വരൂപത്തെ അറിയൂ, സ്വാത്മബോധ സാക്ഷാത്കാരത്തോടു കൂടിയിരിക്കൂ. നിത്യമായ സത്യം താൻ തന്നെയാണെന്നും ആ സത്യത്തെ പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്നും നിവർത്തിക്കപ്പെടുന്നില്ല എന്നും ഭഗവാൻ ഗീതയിൽ പറയുന്നത് പോലെ മനസ്സിലാക്കൂ. യം പ്രാപ്യ ന നിവർത്തം തേ തദ്ധാമ പരമം മമ. യാതൊന്നിലേക്ക് ഗമിച്ചാൽ പിന്നെ മറ്റൊരു ഗതിയെ അപേക്ഷിക്കുന്നില്ലയോ അതുതന്നെയാണ് പരമമായ ഗതി, പരമമായ മോക്ഷം. യം പ്രാപ്യ ന നിവർത്തം തേ, യാതൊന്നിനെ പ്രാപിച്ചാൽ പിന്നെ അതിൽ നിന്ന് നിവർത്തിക്കുന്നില്ലയോ അതാണ് എൻ്റെ പരമമായ ധാമം എന്ന് ഭഗവാൻ എട്ടാമത്തെ അധ്യായത്തിലും പതിനഞ്ചാമത്തെ അധ്യായത്തിലും പറയും. ജനനമരണങ്ങളുടെ ആവർത്തനമായ ഈ സംസാര ചക്രത്തിൽ നിന്നും പുനരാവർത്തിരഹിതമായ ബ്രഹ്മപദത്തെ പ്രാപിച്ചാൽ പിന്നെ തിരിച്ചു വരേണ്ടതില്ല. ആനന്ദ സമുദ്രത്തിൽ പതിക്കുന്ന നദികൾ പോലെ ആനന്ദഘനമായ പരമാത്മസമുദ്രത്തിലേക്ക് വിലയം പ്രാപിക്കൂ. ജനനമോ മരണമോ ഇല്ലാത്ത ആത്മസ്വരൂപമാണ് നാം ഓരോരുത്തരും എന്ന് മനസ്സിലാക്കൂ. ഈ ഒരറിവിലൂടെ മാത്രമേ ഈ സംസാര ചക്രത്തിൽ നിന്നും നമുക്ക് മോചനം സാധ്യമാവൂ. കാമകാമിയായിട്ടിരുന്നാൽ അത് സർവാനർത്ഥ ഹേതുവാണെന്ന് മനസ്സിലാക്കൂ. കാമകാമിക്ക് ഒരിക്കലും മോക്ഷവുമില്ല എന്ന് ഭഗവാൻ പറയുന്നു. ഇന്ദ്രിയ മനസ്സുകളെയൊക്കെ വിഷയം പ്രതി പ്രവർത്തിപ്പിച്ച് വിഘ്നം ചെയ്യുന്നവനാണ് കാമം എന്ന് ഭഗവാൻ ഇവിടെ ധാരാളം ശ്ലോകങ്ങളിലൂടെ ഉപദേശിച്ചു. ഇപ്പോൾ കാമകാമി മുക്തിയെ നേടുന്നില്ലെന്നും കാമങ്ങളാൽ ബാധിക്കപ്പെടാത്തവനാണ് മുക്തനാവുന്നത് എന്നും ഉപദേശിച്ചു. അതുകൊണ്ട് കർമ്മമാർഗത്തിൽ ചരിക്കുന്നയാൾക്ക് പരമശാന്തി ലഭിക്കണമെങ്കിൽ കാമജയത്തോടുകൂടിയുള്ള സ്വധർമാനുഷ്ഠാനമേ ഗതിയുള്ളൂ എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിച്ചുകൊണ്ട് സ്ഥിതപ്രജ്ഞലക്ഷണം ഉപസംഹരിക്കുകയാണ് എഴുപത്തി ഒന്നാമത്തെ ശ്ലോകത്തിലൂടെ. അതടുത്ത ഭാഗത്തായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. എല്ലാവർക്കും നമസ്കാരം.